ആലപ്പുഴ നഗരസഭ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ആലപ്പുഴ നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതി രൂപീകരണ പ്രക്രിയയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിൻ്റെ നവകേരള കർമ്മ പദ്ധതികൾക്കനുസൃതമായുള്ള പദ്ധതികൾക്ക് രൂപം നൽകുന്നതിനായി വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ടൗൺ ഹാളിൽ നടന്ന സെമിനാർ അമ്പലപ്പുഴ MLA H. സലാം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ.കെ. ജയമ്മ അധ്യക്ഷയായിരുന്നു. യുവതലമുറക്കിടയിലുണ്ടാകുന്ന ലഹരി ഉപയോഗം തടയുന്നതിന് ആവശ്യമായ ക്രിയാത്മകമായ നടപടികൾക്കാണ് സെമിനാർ മുൻഗണന നൽകിയത്. മാലിന്യ സംസ്കരണ പദ്ധതി, ഭിന്നശേഷിക്കാർ, യുവജനങ്ങൾ, വയോജനങ്ങൾ എന്നിവരുടെ ക്ഷേമ പദ്ധതികൾ, നഗര സൗന്ദര്യവൽക്കരണം, ആരോഗ്യരംഗത്തെ മെച്ചപ്പെട്ട സേവനം, തൊഴിലവസരങ്ങൾ എന്നീ വിഷയങ്ങളും സെമിനാർ ചർച്ച ചെയ്തു.
ബഡ്ജറ്റിന്റെ എക്സ്പെൻഡിച്ചർ കണക്കാക്കിയാൽ സംസ്ഥാന ഗവൺമെൻറ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കായി മാറ്റിവെക്കപ്പെടുന്ന പണം 90%-ന് മേളിൽ എക്സ്പെൻഡിച്ചർ ആവുന്ന ഒരു ഹെഡാണ്. എന്നാൽ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് നൽകുന്ന ഹെഡ് നോക്കിയാൽ ഒരിക്കലും 90%-ലേക്ക് അതിൻ്റെ എക്സ്പെൻഡിച്ചർ പലപ്പോഴും വരില്ല. പലപ്പോഴും അല്ല, മിക്കവാറും വന്നിട്ടില്ല. ഇതിൻ്റെ ഒരു, ഞാൻ ഈ കണക്കിങ്ങനെ പറയാൻ കാര്യം എന്ന് ചോദിച്ചാൽ, നമുക്കങ്ങനെ ഒരു പദ്ധതി ചെലവ് മാക്സിമത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം, ഒന്ന്, ഓരോ തദ്ദേശഭരണ സ്ഥാപനങ്ങളും പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഒരു പ്രദേശത്തിൻ്റെ എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് ആവിഷ്കരിക്കും. ജീവിക്കുന്ന മനുഷ്യൻ്റെ പ്രത്യേകത, തൊഴിലിൻ്റെ പ്രത്യേകത, ഭൂപരമായ പ്രത്യേകത, ഇതെല്ലാം കണക്കിലെടുത്താണ് പദ്ധതി തയ്യാറാക്കപ്പെടുന്നത്. അതിൻ്റെ ഗുണമെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രാക്ടിക്കലായ പദ്ധതിയായിരിക്കും. ആലപ്പുഴ നഗരസഭ നിങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതി നമ്മുടെ നഗരസഭയിൽ ഈ നടപ്പാക്കേണ്ടുന്നൊരു പീരീഡ്, അത് കാലാവസ്ഥയ്ക്ക് ബാധകമായിരിക്കും. ആ പീരീഡിൽ കൃത്യമായി ഇംപ്ലിമെൻ്റ് ചെയ്യാൻ കഴിയും എന്ന് ഗ്യാരണ്ടി ഉള്ള സ്കീം മാത്രമേ നിങ്ങൾ പ്രോജക്റ്റായിട്ട് നിങ്ങൾ എടുക്കുകയുള്ളൂ.